അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മുടെ Padanam Madhuram ക്ലാസ്സിലൂടെ പരിചയപ്പെടുത്തുന്ന മൂന്ന് അതിഥികളാണ്. ഒന്ന് നമ്മുടെ ഹക്കീം ഉസ്താദാണ്, അബ്ദുൽ ഹക്കീം ഉസ്താദ്, അതായത് ഈ പള്ളിയിലെ ഇമാമ്. ദീർഘകാലത്തെ പരിചയമുണ്ട്, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇത് ഉസ്താദിൻ്റെ മകനായ മുഹമ്മദ് അബൂബക്കർ, ഇത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഹമ്മദ് അമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇവർ പെരുന്നാൾ ദിവസം, പ്രത്യേകിച്ച് അറഫ ദിവസവും നാളെ പെരുന്നാളുമാണ്. ഈ പെരുന്നാളിന് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു ചെറിയ പാട്ട് പരിചയപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് രണ്ട് പെരുന്നാളുകളെ ഓർമ്മിപ്പിക്കുന്ന പാട്ടാണ്. അള്ളാഹു താല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. അപ്പം മക്കളെ നമുക്ക് പാടാം. അപ്പം മോൻ്റെ പേരെന്താണ്?
മുഹമ്മദ് അമീൻ.
മുഹമ്മദ് അമീൻ. ഞാൻ പറഞ്ഞ പേര് ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് മുഹമ്മദ് അമീൻ. മോൻ്റെ പേരെന്താ?
മുഹമ്മദ് അബൂബക്കർ.
അബൂബക്കർ. ഇൻഷാ അള്ളാഹ് രണ്ട് മക്കളെ അള്ളാഹു താല ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തിക്കുമാറാകട്ടെ, എല്ലാവിധമായ ഖൈർ നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ സന്താനങ്ങളെ അള്ളാഹു താല ഇരു ലോകത്തും ഉപകരിക്കുന്ന സന്താനങ്ങളായി അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് പാട്ടിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസത്തെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അറഫ ദിവസമാണ്, പെരുന്നാളിന്റെ തലേ ദിവസമാണ്, ദുൽഹജ്ജ് മാസത്തിലാണ് അറഫ ഒക്കെ അല്ലേ, അറിയില്ലേ? അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് പാടാം അല്ലേ? ഞാൻ ആദ്യമേ ഒന്ന് പാടിത്തരാം, എന്നിട്ട് നിങ്ങൾ രണ്ടും കൂടെ ഒന്ന് പാടണം ഇൻഷാ അള്ളാഹ്. നമുക്ക് പെരുന്നാൾ രണ്ടുണ്ട്,
നമുക്ക് പെരുന്നാൾ രണ്ടുണ്ട്,
നന്മകൾ നിറയും പെരുന്നാളുണ്ട്,
നന്മകൾ നിറയും പെരുന്നാളുണ്ട്,
ആനന്ദിക്കാൻ ആഹ്ലാദിക്കാൻ,
ആനന്ദിക്കാൻ ആഹ്ലാദിക്കാൻ,
റബ്ബിന് ശുക്റുകൾ ചെയ്തിടുവാൻ,
റബ്ബിന് ശുക്റുകൾ ചെയ്തിടുവാൻ.
ആ നമ്മുടെ പെരുന്നാളിന്റെ ലക്ഷ്യമാണ് ആ പാട്ടി പറഞ്ഞത്. ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അതിന്റെ പിന്നിൽ എന്താണ്? ആ റബ്ബിന് ശുക്റുകൾ ചെയ്യുക. കാരണം നമുക്കൊരു ജീവിതം വേറെയുണ്ട് അല്ലേ? നമുക്കൊരു ജീവിതം വേറെ, ഒരു പരലോകത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തെ മറന്നുകൊണ്ടുള്ള ആഘോഷമല്ല വേണ്ടത് അല്ലേ? മനസ്സിലായി? യമത്തൊന്നൊരു കൊടുന്തിനം വരും കിടുകിടാ വിറച്ചൊടുങ്ങിയിടും, മരിച്ചുപോയുള്ള മനുഷ്യരെയെല്ലാം ജനിപ്പിക്കും വീണ്ടും എന്ന് പറയുന്ന പാട്ടൊക്കെ ഉണ്ട് നമുക്ക്. അങ്ങനെ വലിയൊരു ലോകത്തേക്ക് നമുക്ക് പോകാനുള്ളവരാ. അപ്പൊ നമ്മൾ ഈ അതിനെ മറന്നുള്ള ആഘോഷമൊന്നും പാടില്ല. അപ്പൊ എല്ലാ ആഘോഷങ്ങളും എന്തിലായിരിക്കണം? പരലോകത്തെ ഓർമ്മിപ്പിക്കുന്ന ആഘോഷങ്ങളായിരിക്കണം. മനസ്സിലായല്ലോ? അപ്പൊ അവിടെ പറഞ്ഞ എന്താണ്? ആനന്ദിക്കാൻ ആഹ്ലാദിക്കാൻ, ആനന്ദിക്കാൻ ആഹ്ലാദിക്കാൻ, റബ്ബിന് ശുക്റുകൾ ചെയ്തിടുവാൻ. എന്തിനാണ് റബ്ബിന് ശുക്റുകൾ ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ചെയ്തിടുവാൻ?
ശുക്ർ നന്ദി. എന്താണ്?
നന്ദി.
ആ എപ്പോഴും അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൽ വേണം. അള്ളാഹുവിനെ ഒരുപാട് അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന വാക്കുകളില്ലേ? ഒന്നാമത്തെ അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന വാക്കേതാ?
അൽഹംദുലില്ലാ. എന്താണ്?
അൽഹംദുലില്ലാ.
ഖുർആൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാ?
അൽഹംദുലില്ലാ.
ഒരു മനുഷ്യൻ ഉണർന്നാൽ എന്താ പറയുന്നത്?
അൽഹംദുലില്ലാ.
ഏത് നന്മ കണ്ടാലും മനസ്സിൽ എന്ത് വേണം?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. എല്ലാ നന്മയ്ക്കും നമ്മുടെ മനസ്സിൽ എന്ത് വേണം?
അൽഹംദുലില്ലാ.
അതിന് പറയുന്നത് ശുക്ർ. എന്താണ്?
ശുക്ർ.
അള്ളാഹുവിന് ശുക്ർ, നന്ദിയുള്ള. ഞാൻ പെരുന്നാളിനെ പറ്റി പറയാം, എന്തിനൊക്കെയാ പെരുന്നാൾ വന്നേന്ന്. ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ.
ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ.
ഒരു ത്യാഗത്തിന്റെ കഥയാണ്. വലിയൊരു കഥ നമുക്ക് പഠിക്കാനുണ്ട് ഈ ചരിത്രത്തിൽ. എന്താണ്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി, ഉമ്മയായ ആ ഇസ്മായിൽ നബിയുടെ ഉമ്മയായ ഹാജറ ബീവി അല്ലേ, അവരെ ചെറിയ പ്രായത്തിൽ മക്കയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതും അവർക്ക് വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥ വന്ന് അവസാനം അള്ളാഹു തആല സംസം കൊടുത്ത ചരിത്രം അല്ലേ. അതും കഴിഞ്ഞിട്ട് ആ ത്യാഗവും കഴിഞ്ഞിട്ട് ഈ മകൻ വളർന്നു വന്നപ്പോഴേ ഈ മകനെ ബലിയെറുക്കാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിക്കുന്നതും അതിൽ ഇബ്രാഹിം നബി സ്വലാം വിജയിക്കുന്നതൊക്കെ ഒരു ഭയങ്കര ചരിത്രമാണ് അല്ലേ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയുടെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കാൻ പോലും കാരണം. മനസ്സിലായോ? അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ നിസ്കാരത്തിൽ പോലും ഇബ്രാഹിം നബിയുടെ പേര് വെച്ചേക്കുന്നത് അല്ലേ. നമ്മൾ സ്വലാത്തിൽ ഇബ്രാഹിമേ ചെല്ലത്തില്ല എല്ലാ നിസ്കാരത്തിലും. അത് വലിയ ചരിത്രങ്ങളാ. അതൊക്കെ നമുക്ക് ഉസ്താദന്മാരൊന്ന് പഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ എന്താണ്? ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ.
ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ.
ഇനി അടുത്ത പെരുന്നാൾ അതായിരുന്നു നമ്മൾ കഴിഞ്ഞു പോയത് 2 മാസം മുമ്പ്. റമളാനിന്റെ പുണ്യവുമായി ശവ്വാലൊന്നിന് ചെറിയ പെരുന്നാൾ.
റമളാനിന്റെ പുണ്യവുമായി ശവ്വാലൊന്നിന് ചെറിയ പെരുന്നാൾ.
ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും രണ്ടും നമ്മുടെ പെരുന്നാളായി.
ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും രണ്ടും നമ്മുടെ പെരുന്നാളായി.
പെരുന്നാൾ രണ്ടുണ്ട്, നന്മകൾ നിറയും പെരുന്നാളുണ്ട്. ആനന്ദിക്കാൻ ആഘോഷിക്കാൻ റബ്ബിന് ശുക്റുകൾ ചെയ്തിടുവാൻ ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ. റമളാനിന്റെ പുണ്യവുമായി ശവ്വാലൊന്നിന് ചെറിയ പെരുന്നാൾ. ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും രണ്ടും നമുക്ക് പെരുന്നാളായി.
നമുക്ക് പെരുന്നാൾ രണ്ടുണ്ട്, നന്മകൾ നിറയും പെരുന്നാളുണ്ട്. ആനന്ദിക്കാൻ ആഘോഷിക്കാൻ റബ്ബിന് ശുക്റുകൾ ചെയ്തിടാൻ ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ. റമളാനിന്റെ പുണ്യവുമായി ശവ്വാലൊന്നിനു ചെറിയ പെരുന്നാൾ. ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും രണ്ടും നമ്മുടെ പെരുന്നാളായി.
നമുക്ക് പെരുന്നാൾ രണ്ടുണ്ട്, നന്മകൾ നിറയും പെരുന്നാളുണ്ട്. ആനന്ദിക്കാൻ ആഘോഷിക്കാൻ റബ്ബിന് ശുക്റുകൾ ചെയ്തിടാൻ. ത്യാഗത്തിന്റെ ഓർമ്മയുമായി ദുൽഹിജ്ജ് മാസം ബലി പെരുന്നാൾ, റമളാനിന്റെ പുണ്യവുമായി ശവ്വാലൊന്നിനു ചെറിയ പെരുന്നാൾ. ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും രണ്ടും നമ്മുടെ പെരുന്നാളായി.
അൽഹംദുലില്ലാ, നാം എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മുസ്ലിം സമുദായത്തിന് രണ്ട് ആഘോഷ ദിവസങ്ങളാണ്. അതിലൊന്ന് ചെറിയ പെരുന്നാൾ കഴിഞ്ഞു പോയി. ഇനി ഇപ്പോൾ വലിയ പെരുന്നാൾ, ത്യാഗത്തിൻ്റെ സമ്പൂർണതയുടെ ഒരവസ്ഥ വിളിച്ചോതുന്നതാണ് വലിയ പെരുന്നാൾ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമയും അവരുടെ പ്രിയപ്പെട്ട ഭാര്യ ഹാജറ ബീബി ഇസ്മായിൽ നബിയുടെ ഉമ്മയാണ്.
അലൈഹിസ്സലാം
നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ അങ്ങേയറ്റം വിജയിക്കുകയും അതിൽ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുകയും ഖലീലുല്ലാഹി എന്ന പേര് ഇബ്രാഹിം നബിക്ക് കിട്ടുകയും ആ പേര് ഖിയാമത്ത് നാളോളം ലോകത്ത് നിലനിൽക്കുകയും ചെയ്യും. അവിടുത്തെ സ്മരണകൾ മുഴുവനും ഉമ്മത്ത് ലോകത്തെ ഖലീലുല്ലാഹിയുടെ ശേഷം വന്ന സർവ്വ ഉമ്മത്തിങ്ങളും ഏറ്റെടുക്കും. അതിൽ നാം പ്രധാനമായും ചെയ്യേണ്ടത് ബലിപെരുന്നാളിൽ ബലികർമ്മം എന്നാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബലികർമ്മത്തെക്കുറിച്ച് പറഞ്ഞത്, ആരെങ്കിലും ബലികർമ്മം നടത്തിയാൽ മൻ ഖറബ ഖുർബാനൻ ഫബി അയ്യി ഖത്തറത്തിൻ മിൻ ഖുത്രി ദമിഹി ഗഫറല്ലാഹു ലഹു ദുനൂബഹു വദുനൂബ ഇയാലിഹി. ആരെങ്കിലും ബലികർമ്മം നടത്തിയാൽ അതിൻ്റെ ആദ്യത്തെ തുള്ളി ബ്ലഡ് ഭൂമിയിലേക്ക് പതിക്കുന്നത് മുതൽ തന്നെ അവൻ്റെയും അവൻ്റെ കുടുംബക്കാരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ അത്രയും പുണ്യകർമ്മമുള്ളത് പരിശുദ്ധ ഖുർആനിൽ എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർത്തി പറയുന്നത് കാണാം. ചെറിയ സൂറത്താവുന്ന കൗസറിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. നബിയെ, അങ്ങേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നാം നൽകി, ഹൗദുൽ കൗസർ അങ്ങേക്ക് നൽകി, അങ്ങ് ധാരാളം നിസ്കരിക്കുകയും ബലികർമ്മം നടത്തുകയും ചെയ്യുക. വളരെ പുണ്യമായ ആ കർമ്മം പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം തൻ്റെയും താൻ ചെലവ് നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം മറ്റുമൊക്കെ കഴിച്ച് ബാക്കിയുള്ളവർ കഴിവുള്ളവർ പെരുന്നാൾ അന്ന് ബലികർമ്മം നടത്തണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ബലികർമ്മം നടത്താൻ കഴിവുണ്ടാവുകയും നടത്താതിരിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ളവൻ യഹൂദിയായോ നിസ്രാനിയായോ മരണപ്പെട്ടു പോകട്ടെ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി.
മറ്റൊരു ഹദീസിൽ കാണാം, ബലികർമ്മം നടത്താൻ കഴിവുള്ളവൻ നടത്താതിരുന്നാൽ നമ്മുടെ മുസല്ലയിലേക്ക് അവൻ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും പുണ്യകർമ്മമായ ആ കാര്യം നാം ചെയ്യാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് പെരുന്നാളിൽ നമുക്ക് നൽകുന്ന ഒരു പാഠം, ചെറിയ പെരുന്നാളിൽ സാധുക്കൾക്ക് ധാന്യം വിതരണം ചെയ്തുകൊണ്ട് ധാന്യങ്ങൾ ഭക്ഷിക്കണമെന്നും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും അറിയിക്കുന്നു. വലിയ പെരുന്നാളിൽ മാംസം, ഉദുഹിയ്യത്തിൻ്റെ മാംസം വിതരണം ചെയ്തുകൊണ്ട് അതും ആരോഗ്യത്തിന് ആവശ്യമായതെല്ലാം ഭക്ഷിക്കണം. ഭൂമിയിലുള്ളതെല്ലാം ഉപയോഗിക്കേണ്ടതൊക്കെ അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ഉപകാരപ്രദമായ കാര്യങ്ങൾ അതനുസരിച്ച് ഉപയോഗിക്കുകയും അതിൽ ഉപകാരപ്രദമല്ലാത്തതും വർജിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അള്ളാഹു താല നമ്മളെല്ലാം അവൻ്റെ നിയമങ്ങളനുസരിച്ച് പഠിപ്പിച്ചതുപോലെ ജീവിക്കാനും അവൻ വർജിക്കാൻ നിരോധിച്ചത് വർജിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله
الله أكبر كبيرا، والحمد لله كثيرا، فسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
عيد مبارك، عيد الأضحى، تقبل الله منا ومنكم صالح الأعمال.